കണിച്ചാർ പഞ്ചായത്തിലെ ഉരുൾപൊട്ടലിൽ തകർന്ന നെടുമ്പുറം ചാലിലെ ഹെൽത്ത് സെന്റർ നിർമ്മിക്കാൻ ജനകീയ കമ്മിറ്റി സ്ഥലം വാങ്ങി പഞ്ചായത്തിന് കൈമാറി. നെടുമ്പുറം ചാലിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി പി കെ വിനോദ് ഭൂമിയുടെ രേഖ ഏറ്റുവാങ്ങി.
സംസ്ഥാന ജിയോളജി വകുപ്പ് നെടുമ്പുറഞ്ചാലിൽ പ്രവർത്തിച്ചിരുന്ന പൂളക്കുറ്റി ഹെൽത്ത് സബ് സെന്ററിന്റെ നിർമ്മാണത്തിന് ഉപാധികളോടെ അനുമതി നൽകിയെങ്കിലും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുനർനിർമ്മാണം പാടില്ല എന്ന തരത്തിലുള്ള ഉത്തരവാണ് നൽകിയത്. ഇതാണ് ഉരുൾപൊട്ടലിൽ തകർന്ന ഹെൽത്ത് സബ് സെന്ററിന്റെ നിർമ്മാണം പ്രതിസന്ധിയിലാക്കാൻ കാരണമായത്. ഉരുൾപൊട്ടലിൽ സബ് സെന്റർ തകർന്നതോടെ താൽക്കാലിക സംവിധാനം എന്ന നിലയിൽ സബ് സെന്ററിന്റെ പ്രവർത്തനം പൂളക്കുറ്റിയിലെ വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നു. പൂളക്കുറ്റിയിൽ ഇത്തരം സബ് സെന്റർ പ്രവർത്തിച്ചാൽ പ്രദേശവാസികൾക്ക് ഉപകാരപ്രദമാകില്ല എന്ന് നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. നെടുമ്പുറഞ്ചാൽ മേഖലയിലാണ് ഇത് വേണ്ടതെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്ന് ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഹെൽത്ത് സെന്ററിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഭൂമി വാങ്ങി പഞ്ചായത്തിന് കൈമാറിയത്.
ഒരു ജനകീയ കമ്മിറ്റി നമ്മളുണ്ടാക്കി. ആ ജനകീയ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഇപ്പോൾ ഈ സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ പണം സ്വരൂപിച്ചാണ് ഈ സ്ഥലം മേടിച്ചത്. ശൈലജ പണം കുറച്ച് കൊടുത്തുവെങ്കിൽ പോലും ബാക്കിയുള്ള പണം മുഴുവനും വളരെ വേഗം തന്നെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ എവിടെയും പോയി പണം പിരിക്കാതെ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ വളരെ വേഗം തന്നെ പിരിച്ചെടുക്കാൻ ഈ കമ്മിറ്റിക്ക് കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകം അഭിനന്ദനീയമാണ്. ആ ആ കമ്മിറ്റിയെയും പ്രത്യേകം വാർഡ് മെമ്പറെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു നാടിൻ്റെ കൂട്ടായ്മ എങ്ങനെയായി തീരും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത് വളരെ വേഗം ഒരു നാടിൻ്റെ ഐക്കണായി മാറുകയും ഇത് അത് വെച്ചുകൊണ്ട് തന്നെ വേഗം തന്നെ ഈ കാര്യങ്ങൾ ക്രമീകരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു.
നെടുമ്പുറഞ്ചാൽ പള്ളി പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി കെ വിനോദ ഭൂമിയുടെ രേഖ ഏറ്റുവാങ്ങി. അഞ്ചര സെന്റ് സ്ഥലമാണ് പഞ്ചായത്തിന് കൈമാറിയത്. ചടങ്ങിൽ കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് president Antony Sebastian, ward member Jisha Saji, Binu Mannarthottam, Satheesh Mannarkulam, K K Shaila തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peravoor.